ിൽ പങ്കെടുക്കുന്ന ധാരാളം ധാരാളം ഞാൻ നിങ്ങോട്ട് വരുന്ന സമയത്തേ തോട്ടേക്കാടി എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള ഒരു വീട്ടിലേക്ക് ചെല്ലുകയുണ്ടായി അല്ലാ പ്രിയപ്പെട്ട ഉസ്താദ് ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ മകളേ ജുമാന എന്ന് പറയുന്ന പൊന്നമോളെ ആ മകൾക്ക് ശാരീരികമായ വൈകല്യങ്ങളുള്ള മകളാണ് നടക്കാൻ കഴിയൂല പൊന്നമോൾക്ക് വയസ്സ് ഇരുപത് ആയിട്ടുണ്ട് നന്നായി സംസാരിക്കാൻ കഴിയൂല ശരീരത്തിന്റെ അവയവങ്ങൾ നന്നായി പ്രവർത്തിക്കുകയില്ല ആ പൊന്നമോൾ ഇന്ന് ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെന്നപ്പോ ഒരു സ്വർണത്തിന്റെ വളയന്റെ കയ്യിലേക്കെടുത്തു തന്നോ ആ പൊന്നോൾക്ക് ഉപ്പ മാതാപിതാക്കൾ സമ്മാനിച്ച നല്ല മനോഹരമായ സ്വർണത്തിന്റെ ഒരു വള എന്റെ കയ്യിലേക്ക് എടുത്തു തരുകയാണെ ഇത് അഖിലുഭയത്തിന് വേണ്ടി നിർമ്മിക്കുന്ന വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സ്വർണ്ണമാണ് അള്ളാ സ്വർഗത്തിൽ വെച്ച് ആ പൊന്നമോളെ മോളെ ഈ സ്വർഗീയമായ ആഭരണം മണയിപ്പിക്കണേ നിന്ന് സ്വർഗീയമായ ആഭരണം ധരിപ്പിക്കണേ അല്ല ആ പൊന്നുമോളെ മുമ്പ് മർക്കസിൽ വെച്ച് എന്നെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു സ്ഥാതെ ജീവിതത്തിൽ വലിയൊരു അഭിലാഷമാണുള്ളത് ഉള്ളത് എന്താണ് എന്ന് ചോദിച്ചപ്പോ ശാരീരിക വൈകല്യങ്ങളുള്ള ജുമാന എന്ന് പറയുന്ന ആ പറഞ്ഞു പറഞ്ഞ എനിക്ക് മരിക്കുന്ന സമയത്ത് മരിക്കണം എന്റെ കണ്ണിലൂടെ അറിയാതെ കണ്ണുനേരുകൾ വന്ന സമയമായിരുന്നു ശാരീരികമായ വൈകല്യങ്ങളുള്ള തെറ്റി എന്ത് എന്ന് ആ പൊന്നുമോൾക്ക് അറിയൂല അറിയൂല തെറ്റി ആ പൊന്നുമോൾക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ല ഒരു ോട് കാണലോ ആറാമ് കാണലോ ഒന്നും ആ പൊന്നുമോൾക്ക് പരിചയമില്ല അതിനാ പൊന്നുമോൾക്ക് സാധിക്കൂല എന്നാലും എല്ലാ ദിവസവും ആ പൊന്നുമോള് കാണുന്ന ഒരു പരിപാടിയാണ് മദനീയം പരിപാടി പരിപാടി കൃത്യമായി മകരിവാകുമ്പോ ആ പൊന്നുമോൾ ആ മദനീയത്തിൽ പങ്കെടുക്കും എന്നിട്ട് നമ്മുടെ കൂടെ സ്വലാത്തുകളും ചൊല്ലും ഒരു പോലും ൊഴിവാകൂലൂല ആ പൊന്നമോൾക്ക് മതനീയം ഒരു ഹരമാണ് ഒരു ആനന്ദമാണ് ഒരു സമാധാനമാണ് അങ്ങനെയുള്ള പൊന്നമോളാണ് പറയുന്നത് ഉസ്താദേ എനിക്ക് മരിക്കും കൂടെ മരിക്കണോ ആധുനിക കാലഘട്ടത്തിലെ ലിപ്സ്റ്റിക് പുരട്ടി കൈകളിലെ നഖങ്ങൾ വളർത്തി അതിൽ വ്യത്യസ്തങ്ങളായ നിറങ്ങളിലുള്ള ചായങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഓ എല്ലാ വർദ്ധക വസ്തുക്കളും മണയിച്ച് മുഖം മിനുപ്പിച്ച് നടക്കുന്ന ഓ പൊന്നു പെങ്ങളെ ൊന്ന മക്കളെ ഓ സഹോദരി എന്ന് പൊന്ന് പറയുന്ന പൊന്നുമോളുടെ അടുത്ത് നമ്മൾ എവിടെ നിങ്ങളെവിടെ ആക്ടിബത്ത് അല്ലാഹു നമ്മുടെ ആക്ടിബത്ത് നന്നാക്കി തരട്ടെ നമ്മുടെ നന്നാക്കി തരട്ടെ ഞാനൊരു ഫോട്ടോ കണ്ടിരുന്നു ആ ഫോട്ടോയിൽ രണ്ട് ചിത്ര രണ്ട് ചിത്രങ്ങളുണ്ട് രണ്ട് സാധനങ്ങളുടെ ചിത്രങ്ങളാണ് ആ ഒന്ന് ഏതാണെന്നറിയുമോ ഫലസ്തീനിലെ പാവപ്പെട്ട ചെറിയ പിഞ്ചുമക്കളടക്കം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങിയ ക്രൂസ് മിസൈലുകളുടെ മിസൈലുകളുടെ ചെറിയ കഷ്ടങ്ങളാണ് അത് കാണാൻ അതുപോലത്തെ മറ്റൊരു സാധനമുണ്ട് ആ സാധനം ഏതാണെന്നറിയുമോ നമ്മുടെ പെൺമക്കൾ നമ്മുടെ പെൺമക്കളുടെ ബാഗുകളിൽ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് രണ്ടും ഒരുപോലെയാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് ചുണ്ടിന്റെ മുകളിൽ പുരട്ടാനാണ് ഒന്ന് നരകത്തിലേക്കുള്ളതാണ് ഒന്ന് ആ പലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളടക്കമ അവര് സ്വർഗത്തിലേക്ക് പോകാൻ ഏറ്റുവാങ്ങിയ വലിയ ശത്രുക്കളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നതിന്റെ സാക്ഷിപത്രം മാത്രമാില്ല അള്ളാവു നമ്മുടെ പെൺമക്കളെയും നമ്മുടെ മക്കളെയും അള്ളാവു നന്നാക്കിത്തരട്ടെ അള്ളാവു നമ്മുടെ മക്കളെ നല്ല മക്കളാകിത്തരട്ടെ അതേ ഒൻപതോളം ആളുകൾ മാളുക മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കുട്ടിയുടെ അതേ ഏറ്റു കേട്ടുകൊണ്ട് ധരിച്ചു നിൽക്കുകയാണ് സാക്ഷരക കേരളം പ്രബുദ്ധ കേരളം അങ്ങനെയാണ് ഉണ്ടായത് ആ പെൺകുട്ടി പറയുകയാണ് ഒൻപതോളം ആളുകൾ എന്നെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട് ആദ്യമായി മയക്കുമരുന്നിന്റെ അടിറ്റുകളായി അതെ മയക്കുമരുന്ന് കൊടുത്തുകൊണ്ട് ഉപയോഗപ്പെടുത്തി അതിൽ അടിറ്റുകളായപ്പോ പിന്നീട് മയക്കുമരുന്ന് ലഭിക്കാൻ വേണ്ടി പണം കൊടുക്കേണ്ടി വന്നു പണം കയ്യിലില്ല സമയത്ത് ശരീരം കൊടുക്കേണ്ടി വന്നോ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ചോദിച്ചു നിന്റെ കൂടെ എത്ര ആളുകൾ ഉണ്ടാകും ആ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പറയുകയാണ് എന്റെ കൂടെ പതിനാലോളം ആളുകൾ ഇതുപോലെയുള്ള ഈ ആക്രമണത്തിന് ഈ മാരകമായ ഈ ലൈംഗികമായ ആക്രമണത്തിന് സാക്ഷര കേരള പ്രബുദ്ധ കേരളമേ നമ്മൾ തലതാഴ്ത്തേണ്ടുന്ന രംഗങ്ങളാണ് പത്രമാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ അള്ളാഹു നമ്മുടെ പെൺമക്കളെ നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ ആൺമക്കളെയും നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ ആത് നന്നാക്കി തരട്ടെ തരക്ഷിതാക്കളെ നല്ല ജാഗരൂകരാകണേ നല്ല ശ്രദ്ധേ നല്ല ഓർമ്മകൾ വേണേ പഠിക്കാൻ പറഞ്ഞയക്കല് മാത്രമല്ല അവരെ ധാർമ്മിക മൂല്യമുള്ള മക്കളാക്കി വളർത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം കേട്ടോ അല്ലാഹു നമ്മുടെ മക്കളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ ചുമാര എന്ന് പറയുന്ന പൊന്നമോളെ ആ പൊന്നമോളെ ആ വളയെടുത്ത് അഴിച്ചു തരുകയാണ് എന്റെ മനസ്സ് മനസ്സുവല്ലാതെ എന്തെന്നില്ലാത്തൊരവസ്ഥയിലേക്കായി പോയി പോയി കാരണം ശാരീരികമായി വൈകല്യങ്ങളുള്ള ആ പൊന്നമോളുടെ കയ്യിൽ ധരിച്ചിരിക്കുന്ന വള ആ പൊന്നമോള് അടിച്ചു തരുന്ന സമയത്ത് അവൾക്ക് യാതൊരു വൈമനസ്യവും ഇല്ല വേദനയില്ല വിഷമങ്ങളില്ല ീയം കേൾക്കുന്ന മോളാണ് ഫാത്തിമ കരങ്ങളിൽ നിന്ന് സ്വർഗീയമായ ആഭരണം ധരിപ്പിക്കണേ അല്ലാ